അല്ലടി, എവിടക്കാ ഇജ്ജ് പോണത്?
ആ ബാനുവോ, ഞാനെടി പിന്നെ പർദ്ദ വാങ്ങണ്ടീന്നു.
ആ.
പർദ്ദ വാങ്ങണം. അപ്പൊ ഞാൻ ഈ പൂക്കോട്ടുംപാടം ആകെ തെരഞ്ഞു, അതില് എല്ലാ കടയിലും തെരഞ്ഞു, എനിക്ക് പറ്റിയൊരു പർദ്ദ തന്നെ കിട്ടിയില്ല.
ഫർദേ?
ആ.
പടച്ചോനെ, ഇവിടെ പൂക്കോട്ടുമാട അങ്ങ പിന്നെ മേലുണ്ട് കരുളായി റോട്ടുമ്മണ്ടേ, ഒരു അറേബ്യൻ സെന്റർ എന്ന് പറഞ്ഞൊരു ഫർദ കട.
ആ. പൂക്കോട്ടുംപാടത്തോ?
ആടി, പൂക്കോട്ടുംപാടത്താണ്. ഏത് ഫർദ എടുത്താലും ആയിരം ഉറുപ്പ്യുള്ളൂ.
ആയിരം ഉറുപ്പ്യുള്ളൂ
ആ, അയിക്കുള്ള ഷാളും ഉണ്ട്. നല്ല അടിപൊളി ഫർദാള്.
അല്ലേ?
ആ.
ഇങ്ങോട്ട് നോക്കാ, ഇത് പിന്നെ ചുരിദാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒക്കെ കേടന്നിക്കണ്. അപ്പൊ എനിക്ക് സ്ഥിരമായിട്ട് ഇടണ്ടേ?
തന്നെ. എടി, ഇന്ന പോര്, നല്ല ക്വാളിറ്റി ഉള്ള ഫർദ ഉണ്ട് അവിടെ.
ഒരു വിലക്കുറവുണ്ടാവൂലേ?
നല്ല വില കുറവാണ്. ആയിരം ഉറുപ്പ്യക്ക്, രണ്ടായിരം ഒക്കെ ആദ്യം കൊടുത്തിന് ഫർദകളാണ് ഇപ്പോൾ ആയിരം ഉറുപ്പ്യക്ക് കൊടുക്കണത്.
ആണോ?
ഇപ്പം ഇപ്പം ഈ ഇരുപത്തൊന്നാം തീയതി മുതലാ സ്റ്റാർട്ടിങ്, ഇന്ന് ഇന്ന് മുതൽ.
ഇരുപത്തൊന്നാം തീയതി മുതലോ?
ആ.
റബ്ബേ, നമ്മളെ ഭാഗ്യല്ലേ.
കട വിപുലീകരണമാണ്.
അപ്പൊ ആണോ?
ഉം.
എന്നാ പോയി വാങ്ങ.
ആ, എന്നാ പോ.
ഞാൻ പോയോക്കട്ടെ എന്നാല്, ഞാൻ എന്നെ വിളിക്കട്ടോ.
ആ, ആയിക്കോട്ടെ. ഉം. ആ, ആയിക്കോട്ടെ. ഉം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് പർദ്ദ കിട്ടുന്ന ഈ കട അറേബ്യൻ പർദ്ദ സെന്റർ, പൂക്കോട്ടുംപാടം കരുളായി റോഡുമ്മലാണ് കേട്ടോ. വിലക്കുറവിൽ പർദ്ദകളുടെ ഒരു മായാലോകം, പൂക്കോട്ടുംപാടം അറേബ്യൻ പർദ്ദ സെന്റർ. ഇതപ്പോൾ ഞാൻ ഇട്ടിക്കണത് ഒരു പാൻറ്റും ഒരു ടോപ്പും. ഇതിൻ്റെ മുകളിൽ ഇതാ ഞാൻ ഇട്ടിക്കണ ഷോളിൻ്റെ അതേ കളറ് ഒരു പർദ്ദയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുന്നിങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ്, അതും കൂടി ഇടുമ്പോൾ ഇത് സൂപ്പറാണ്. ഇതിൻ്റെ പല കളർ ചേഞ്ചിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ളത് പോയി എടുത്ത് നോക്കിക്കോളൂ, എടുത്തു കൊണ്ടേക്കോളൂ, കാരണം വില നല്ല കുറവാണ്. ഇതാണ് കേട്ടോ ആ പർദ്ദ. ഞാനിട്ട പാൻറ്റും ടോപ്പും ഇല്ലേ, അതിൻ്റെ മുകളിലിടുന്ന പർദ്ദയാണിത്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വള്ളിയുണ്ട് കെട്ടാൻ കേട്ടോ. അപ്പോൾ അടിപൊളി പർദ്ദയാണ്. ഇങ്ങനെയുള്ള പല കളർ ചേ കളർ ചേഞ്ചുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് സെലക്ഷനും കളക്ഷനും ഉണ്ട്. അതുമാത്രമല്ല ഇതിലേക്കൊക്കെ ആവശ്യത്തിന് കളറ് മാച്ചായിട്ടുള്ള നല്ല ഷോളുകളുണ്ട് കേട്ടോ പർദ്ദയൊക്കെ ഇടാൻ പറ്റണത്. അപ്പോൾ ഇത് പൂക്കോട്ടും പാടത്ത് പിന്നെ കരുളായി റൂട്ടുമ്മലാണ് കേട്ടോ ഈ കട ഉള്ളത്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി മുതലാണ് ഇത് ഇങ്ങനെ വി തുടങ്ങിയിട്ടുള്ളത്, ഈ ഓഫർ തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി സംതിങ്ങിൻ്റെ പർദ്ദയൊക്കെയാണ് ആയിരം രൂപയ്ക്ക് ഇവിടെ വിറ്റൊഴിക്കണത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ പർദ്ദ ഇടാൻ ആഗ്രഹിക്കണ, പർദ്ദ വിലക്കുറവിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വരാം. ഇതിൻ്റെയൊക്കെ പല പല കളറുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഓരോ പർദ്ദ ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഇതിനൊക്കെ ആയിരം രൂപയാണ് അവർ വില വാങ്ങിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ആയിരത്തി സംതിങ് രണ്ടായിരത്തി സംതിങ്ങിൻ്റെയൊക്കെ പർദ്ദയാണ് ഇവിടെ ഇത്രയും വിലക്കുറവിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് നല്ലൊരു തുണിയാണ്. നമുക്ക് ഏത് ചൂടത്തും ഏത് മഴയത്തും ഇടാൻ പറ്റുന്ന നല്ല ശരീരത്തിന് ചൂടില്ലാത്ത ഇനത്തിലുള്ള തുണികളാണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് വെറൈറ്റീസുകളുണ്ട്, നല്ല കളക്ഷൻ ഉണ്ട്. ഈ പൂക്കോട്ടുംപാടത്ത് പർദ്ദ സെൻറ്ററിൽ എല്ലാവരും വരിക.
ഇങ്ങനെ വിലക്കുറവിൽ എവിടെയും കിട്ടൂല കേട്ടോ മക്കളെ. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ കുറേ പർദ്ദ വാങ്ങിക്കാം. അടിപൊളി കളക്ഷനാണ്, സെലക്ഷനാണ്. അപ്പോൾ ഇത് വിശാലമായിട്ടുള്ളൊരു ഷോറൂമാണ്. അടിപൊളി പർദ്ദൻ്റെ കളക്ഷനും സെലക്ഷനും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരോ പർദ്ദയായിട്ട് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആയിരം രൂപക്കൊക്കെ പർദ്ദ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ രണ്ടായിരത്തി സംതിങ്ങിൻ്റെ പർദ്ദയാണ്. വെറും ആയിരം രൂപക്കാണ് കേട്ടോ ഈ കൊടുക്കണത്. അപ്പോൾ ഞാൻ എല്ലാ പർദ്ദ ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇന്ന് ഇരുപത്തൊന്നാം തീയതി മുതലാണ് സ്റ്റാർട്ടിങ്. ഇരുപത്തൊന്നാം തീയതി മുതലാണ്. ഇതിലേക്കൊക്കെ പറ്റണ നല്ല ഷാളുകളുണ്ട് കേട്ടോ. ഷാളിൻ്റെ ഒരു അടിപൊളി സെലക്ഷനാണ്, നല്ല കളക്ഷനാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ആയിരം രൂപക്കൊക്കെ പർദ്ദ കിട്ടുന്ന പറഞ്ഞാൽ അതും നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല കളറുകളിലുള്ള വർക്കുകളിലുള്ള പർദ്ദകളാണ്. എല്ലാവരും പോന്നോളി. അപ്പോൾ ഞങ്ങൾ ഇത് ഒക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. പല മോഡലുകളിലുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് തുണിയാണ്, ഇടാനൊക്കെ നല്ല സുഖമുണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഇതാ ബ്ലാക്കിലുള്ള പർദ്ദ. ഇതിൻ്റെ പല കളർ ചേഞ്ചും പല മോഡലുകളും ഉണ്ട് കേട്ടോ. ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കും ഒക്കെ ഉള്ള പർദ്ദ. നല്ല പാർട്ടി വെയറും ഡെയിലി വെയറുമായിട്ടുള്ള ഒരുപാട് പർദ്ദകളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പല കളറുകളിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ പല കളറുകളിലുണ്ട്. ബ്ലാക്കിൻ്റെ പല കളറുകൾ, റോസ്, യെല്ലോ, ഗ്രീന് എല്ലാം ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ളത് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത്. ഇത് വേറൊരു ഐറ്റാണ്. ഇതിൻ്റെയും പല കളറുകൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കൈ വെറൈറ്റി മോഡലുകൾ. പിന്നെ വേറൊരു തുണി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പല കളറുകളുണ്ട്. നല്ല വിലക്കുറവുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പോയിന്റ്. ഒരുപാട് അടിപൊളി കളറ് ഉണ്ട് കേട്ടോ. ഇതിൽ പല തുണികളുണ്ട്. എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ ഈ കട വരുന്നത് പൂക്കോട്ടുംപാടം, പൂക്കോട്ടുംപാടം കരുളായി റൂട്ടുമ്മലാണ് കേട്ടോ വരുന്നത്. ചെറിയ പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കടയാണെങ്കിലും ഇതിൻ്റെ അകത്ത് വിശാലമായിട്ടുള്ളൊരു ഷോറൂമാണ് കേട്ടോ. നിറയെ ഉണ്ട്. അതിനൊക്കെ മാച്ചാവണ നല്ല നല്ല ഷോളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ തൂക്കിയത് മാത്രമാണ്. ഇനി വേറെ കളക്ഷൻസ് സെലക്ഷൻസ് ഒക്കെ അവിടെ വേറെ ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഇവിടെ പബ്ലിക്കിൽ വെക്കാൻ ഇവിടെ സൗകര്യമുള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് അവർ അവിടുന്ന് എടുത്ത് തരും. പല മോഡലുകളിലുള്ളതാണ്. അപ്പോൾ വെറും ആയിരം രൂപക്കാണ് കൂട്ടുകാരെ ഇവിടെ ഈ പർദ്ദ കൊടുക്കുന്നത്. അപ്പോൾ പൂക്കോട്ടുംപാടം നിലമ്പൂരിൽ നിന്ന് വരുന്ന road, Chulliyode road, Thelppara road, Chettipadam റോഡൊക്കെ ഈ റോഡിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് സൗകര്യമുണ്ട്. നല്ല ബസ് സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ വരാനും വാങ്ങാനും. അറേബ്യൻ പർദ്ദ സെൻറ്ററിലേക്ക് വരാൻ എളുപ്പമാണ്. അത് ചുള്ളിയോട് റോഡാണ്. ഇപ്പോൾ ആ കാറ് പോണത് ചുള്ളിയോട് റോഡാണ്. ഇപ്പോൾ ഈ വാന് പോണത് പൂക്കോട്ടുംപാടത്തേക്കാണ്. ഇവിടുന്ന് രണ്ട് മിനിറ്റ് പൂക്കോട്ടുംപാടം ടൗണിലേക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വന്ന് വാങ്ങിക്കാനുള്ള ബസ് സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലും താഴേക്കായിട്ട് പല പല കടകളും വരുന്നുണ്ട്.
Pookkottumpadam അങ്ങാടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ പർദ്ദ സെൻറ്റർ വരുന്നത്. അങ്ങാടിയിൽ നിന്നും ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂ കേട്ടോ. നടക്കുകയാണെങ്കിൽ തന്നെ രണ്ട് മിനിറ്റേ ഉള്ളൂ. പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കടയാണെങ്കിലും പിന്നെ തലയിലൊക്കെ നിൽക്കണ നല്ല അടിപൊളി ഷാള്, നല്ല കളേഴ്സും എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചാണ്. പാർട്ടി വെയർ ഷാളുകളും ഷാളുകളും അതുപോലെ ഡെയിലി വെയർ ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും തലയിൽ നിന്നും ചാടി പോവാത്ത രീതിയിൽ ഇടാൻ പറ്റുന്ന ഷാളുണ്ട്, നല്ല സിൽക്കി പോലുള്ള ഷാളുണ്ട്, കോട്ടൺസ് ഉണ്ട്. ഇതൊക്കെ തലയിൽ നിൽക്കുന്ന സൈസ് ഷാളാണ്. എല്ലാത്തിനും ഇവിടെ ഇവിടെ വിലക്കുറവാണ് കേട്ടോ. നൂറ്റി സംതിങ് വെച്ചിട്ടാണ് ഷാളിനൊക്കെ വില തുടങ്ങണത്. എല്ലാ പർദ്ദകൾക്കും പറ്റണ എല്ലാവിധ ഷാളുകളും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇവരിങ്ങനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള പർദ്ദകളൊക്കെ പല മോഡലുകളിലുള്ളതാണ് കേട്ടോ. ഒരേ മോഡലുകളിലുള്ളത് കുറേ പർദ്ദ ഇല്ല, പലതും പല മോഡലുകളിലാണ്. ഹൈറ്റുള്ള ആൾക്കാർക്കും ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്കും ഒക്കെ അൻപത്തെട്ട് സൈസിലും അൻപ അൻപത്തെട്ട് സൈസിലും എല്ലാ സൈസിലുള്ള പർദ്ദകളുണ്ട് കേട്ടോ ഇവിടെ.